Hi all, welcome to Football Arena. Argentina യും വെനസ്വേലയും തമ്മിലുള്ള വേൾഡ് കപ്പ് യോഗ്യതാ മത്സരം വരുന്ന വെള്ളിയാഴ്ചയാണ് നടക്കുക. വെള്ളിയാഴ്ച രാവിലെ ഇന്ത്യൻ സമയം 5 മണിക്കാണ് ഈ മത്സരം അരങ്ങേറുക. Argentina യുടെ തലസ്ഥാനമായ ബ്യൂണസ് ഐറിസിൽ വെച്ചുകൊണ്ടാണ് മത്സരം നടക്കുക. Messi Argentina യിൽ വെച്ചുകൊണ്ട് കളിക്കുന്ന അവസാനത്തെ ഒഫീഷ്യൽ മത്സരമായിരിക്കും ഇത് എന്ന് പല റിപ്പോർട്ടുകളും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കാരണം മെസ്സിക്ക് ഇനി Argentina യിൽ ഒരു ഒഫീഷ്യൽ മത്സരം അവശേഷിക്കുന്നില്ല. സൗഹൃദ മത്സരങ്ങൾ ഒരു പക്ഷേ കളിച്ചേക്കാം. പിന്നീട് Messi വേൾഡ് കപ്പിന് വേണ്ടിയാണ് പോവുക. വേൾഡ് കപ്പിന് ശേഷം Messi വിരമിച്ചേക്കും എന്നുള്ള റൂമറുകൾ ഇപ്പോൾ വളരെയധികം സജീവമാണ്. ഏതായാലും ഇതേക്കുറിച്ച് Argentina യുടെ ഗോൾ കീപ്പറായ അർമാനിയോട് ചോദിക്കപ്പെട്ടിരുന്നു. അതായത് Messi ഇനി ഒരിക്കലും Argentina യിൽ വെച്ചുകൊണ്ട് ഒരു ഒഫീഷ്യൽ മത്സരം കളിക്കില്ല എന്നായിരുന്നു അർമാനിയോട് ചോദിച്ചിരുന്നത്. Armani പറഞ്ഞത് അതിനുവേണ്ടി Argentina റെഡി ആയിട്ടില്ല, Messi വളരെ ശ്രദ്ധിച്ചുകൊണ്ട് ചിന്തിച്ചുകൊണ്ട് തീരുമാനമെടുക്കണം, Messi വിരമിക്കാൻ പാടില്ല എന്നൊക്കെയാണ് Armani പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മെസ്സിയുടെ വിരമിക്കൽ സംഭവിക്കില്ല എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. Messi വളരെയധികം ജാഗ്രതയോടുകൂടി ചിന്തിച്ച് തീരുമാനം എടുക്കണം. Messi വിരമിക്കരുത് എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങൾ അർജന്റീനക്കാർ ആരും തന്നെ അതിന് റെഡി ആയിട്ടില്ല. ഒരുപക്ഷെ വെനസ്വേലക്കെതിരെയുള്ള മത്സരം അദ്ദേഹത്തിന്റെ അവസാനത്തെ ഒഫീഷ്യൽ മത്സരമായേക്കാം. പക്ഷേ അദ്ദേഹം ചിന്തിച്ചുകൊണ്ട് തീരുമാനമെടുക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇതാണ് Argentina യുടെ ഗോൾ കീപ്പർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് Messi വേൾഡ് കപ്പിന് ശേഷം വിരമിക്കില്ല, ഇനിയും Argentina യിൽ വെച്ചുകൊണ്ട് ഒഫീഷ്യൽ മത്സരങ്ങൾ കളിക്കാൻ അദ്ദേഹം ഉണ്ടാകും എന്ന ഒരു പ്രതീക്ഷയിലാണ് അർമാനിയുള്ളത്. ഏതായാലും വേൾഡ് കപ്പിലെ റിസൾട്ടിനെ അനുസരിച്ചു കൊണ്ടായിരിക്കും Messi ഒരു ഫൈനൽ ഡിസിഷൻ എടുക്കുക എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.